ഹായ്, Adipolibites പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ അച്ചാറായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ വീടുകളിൽ, മിക്ക വീടുകളിലും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്ന് വെച്ചാൽ ഇപ്പൊ പിന്നെ വളപ്പുകളൊക്കെ കുറവായതുകൊണ്ട് ആൾക്കാർ ഇതൊന്നും വെച്ച് പിടിപ്പിക്കുന്നില്ല. അപ്പൊ പണ്ട് കാലത്ത് ഒരുവിധം എല്ലാ വളപ്പുകളിലും ഉണ്ടാവുന്ന ഒരു സാധനം വെച്ചിട്ടാണ് നമ്മൾ അച്ചാറ് ചെയ്യുന്നത്. ഇരുമ്പമ്പുളിയാണ് ഇന്നത്തെ നമ്മുടെ താരം. അപ്പോൾ നമുക്ക് ഇരുമ്പമ്പുളി, അത് ഇപ്പൊ സീസൺ അല്ല. അപ്പൊ ഞാൻ സീസൺ ആയ ഉള്ള സമയത്ത് വേനൽക്കാലത്ത് ഒരുപാട് ഉണ്ടായിരുന്നു ഇരുമ്പമ്പുളി, നമ്മുടെ വീട്ടിലുണ്ട്. അപ്പൊ ഞാനതൊന്ന് ഉണക്കി വെച്ചിരുന്നു. ഉണക്കി വെക്കാന്ന് വെച്ചാൽ നമ്മളെ ഒരുപാട് ഇങ്ങനെ ഉണക്കി ഇങ്ങനെ ഭയങ്കരമായിട്ട് ഉണക്കി വെക്കാണ്ട് നമ്മളൊരു 3 ദിവസം ഉപ്പും മുളക് വേണമെങ്കിൽ മുളകും തിരുമാം, ഉപ്പും തിരുമ്മിയിട്ട് ഒരു 3 ദിവസം ഉണക്കി വെക്കുക. സോഫ്റ്റ് ആയിരിക്കണം, ഒരിക്കലും അതിങ്ങനെ ക്രിസ്പി ആവരുത്. ഉണക്കിയിട്ട് ക്രിസ്പി ആയി കഴിഞ്ഞാൽ അച്ചാറിട്ടാ ടേസ്റ്റ് ഉണ്ടാവില്ല. ഒരു മൂന്ന് ദിവസം മാക്സിമം 4 ദിവസം, അതിൽ കൂടുതൽ ഉണക്കരുത്. 3 ദിവസം ധാരാളം മതി. നല്ല വെയിലുണ്ടെങ്കിൽ 3 ദിവസം ധാരാളം മതി. അപ്പൊ അത് വെച്ചിട്ടാണ് ഇന്നത്തെ ഒരു അച്ചാറ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് അതിന്റെ ഇൻഗ്രീഡിയൻസ് ഒന്ന് നോക്കാം. അപ്പൊ ഇരുമ്പമ്പുളി ഇതേ നമ്മളത് ഉണക്കി വെച്ചാണ്. ഏകദേശം ഒരു 100 ഒരു 200 ഗ്രാം ഉണ്ടാവും എന്ന് വിചാരിക്കാം. ഞാൻ അതിനെ കറക്റ്റ് ആക്യുറേറ്റ് എനിക്കറിയാം അത്ര പറയാൻ പറ്റില്ല, എന്നാലും ഉണ്ടാവും. ഇത് ചിലപ്പോൾ ഇത് നന്നായി കുതിർന്ന് വരും കേട്ടോ നമ്മൾ അച്ചാറുണ്ടാക്കുമ്പോൾ. പിന്നെ അതിലേക്ക് നമ്മൾ ഒരു 8 ടീസ്പൂൺ മുളക് പൊടി, അത്യാവശ്യം എരിവുള്ള മുളക് പൊടിയാണ്. എന്ന് വെച്ചാൽ ഇത് നല്ല പുളിയുണ്ട്, അപ്പം അതിന് തന്നെ നമുക്ക് മുളക് നല്ലോണം വേണം. പിന്നെ നല്ലെണ്ണ ആവശ്യത്തിന്, പിന്നെ കായപ്പൊടി അച്ചാറിലേക്ക്, പിന്നെ നമ്മൾ ഉലുവ വറുത്ത് പൊടിച്ചത് ഒരു 2 സ്പൂണ്. കായപ്പൊടി ഉലുവപ്പൊടി നമ്മൾ അച്ചാറിൻ്റെ ക്വാണ്ടിറ്റി എത്ര അനുസരിച്ചിട്ട് നമ്മൾ ചേർക്കുക. ഞാനിവിടെ ഈ ക്വാണ്ടിറ്റി അനുസരിച്ച് ചേർക്കും എത്രയാണെന്ന് വെച്ചാൽ. അപ്പം ഒരു 2 സ്പൂൺ കായപ്പൊടി, 2 സ്പൂൺ ഉലുവപ്പൊടി. പിന്നെ നമുക്കതൊന്ന് വറുത്തിടണം. അപ്പം ഞാനെപ്പോഴും ഈ അച്ചാറുണ്ടാക്കുമ്പോൾ ഒന്ന് വറുത്തിട്ടിട്ട് ഉണ്ടാക്കുക. അപ്പോൾ വറുത്തിടാനായിട്ട് നല്ലെണ്ണ നമ്മൾ എടുത്തിട്ടുണ്ട്. ആ നല്ലെണ്ണയിൽ നമ്മൾ ഒരു 1.5 ടീസ്പൂൺ കടുക്, ഒരു 1/2 ടീസ്പൂൺ ഉലുവ, 2 മുളക്, കറിവേപ്പില. ഇതാണ് നമ്മൾ വറുത്തിടാനായിട്ട് എടുക്കുന്നത്. പിന്നെ ഞാൻ അതിൽ എക്സ്ട്രാ ചേർക്കുന്നത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി എപ്പോഴും ഇത് ഭയങ്കര പുളിയാണ്. അപ്പൊ ആ പുളീനെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി നമ്മൾ വെളുത്തുള്ളി ചേർത്ത് കഴിഞ്ഞാൽ നല്ലതാണ്. വെളുത്തുള്ളി ചേർക്കാതെയും ഇത് അച്ചാറിടാം, അപ്പോഴും നല്ല ടേസ്റ്റാണ്. വെളുത്തുള്ളി ചേർത്ത് കഴിഞ്ഞാൽ പുളി ബാലൻസ് ആവുകയും ചെയ്യും, ഒന്നും കൂടി ടേസ്റ്റാണ്. അപ്പൊ വെളുത്തുള്ളി ഇഷ്ടമുള്ളവരാണെങ്കിൽ വെളുത്തുള്ളി ചേർത്താൽ നല്ലതാണ്. പിന്നെ നമ്മൾ കുറച്ച് ചീനിമുളക് ഇവിടെ കിട്ടിയതാണ്, അപ്പൊ ഞാൻ അതും കൂടി ചേർക്കുന്നുണ്ട്. ചീനിമുളക് എപ്പോഴും നമുക്ക് ഹെൽത്തിനൊക്കെ നല്ലതാണ്, അതുകൊണ്ട് ഞാൻ അതും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഇത്രയാണ് നമ്മുടെ ഇൻഗ്രീഡിയൻസ്. ഇനി നമുക്കിത് വെളുത്തുള്ളി ഒന്ന് വറുത്തെടുക്കണം. ആദ്യം കടുകും മുളകൊക്കെ വറുത്തിട്ട് അതിൽ വെളുത്തുള്ളി ഇട്ടിട്ടൊന്ന് വറുത്തെടുക്കണം. എന്നിട്ട് നമ്മൾ ബാക്കി മിക്സിങ് ചെയ്യാം. നമുക്കതൊന്ന് കാണാം. ഇവിടുത്തെ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇത് വെളുത്തുള്ളി ഒന്ന് വറുത്തെടുക്കണോണ്ട് തന്നെ എണ്ണ കുറച്ച് നല്ലോണം വേണം. പിന്നെ ഇതിൽ നമ്മൾ വേറെ എക്സ്ട്രാ ചൊറുക്കയോ ഒന്നും ചേർക്കില്ല. വിനാഗിരൊന്നും നമുക്ക് ഇതിൽ ചേർക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഈ ഇരുമ്പമ്പുളി നമുക്ക് പുറത്തിരുന്നാലും എത്ര കാലം ഇരുന്നാലും കേടാവില്ല. അതുകൊണ്ട് തന്നെ നമുക്കിതിൽ വിനാഗിരി ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഇതിന്റെ പുളി മാത്രം ഇതിന് മതി. ഇതിന്റെ പുളി തന്നെ ഇതിൽ എക്സ്ട്രാ പുളിയാണ്. അപ്പൊ നമുക്ക് പിന്നെ ഇതിൽ എക്സ്ട്രാ ഇനി വിനാഗിരി ഒന്നും ചേർത്തിട്ട് വെക്കേണ്ട ആവശ്യമില്ല. ഫ്രിഡ്ജിലും വെക്കേണ്ട ആവശ്യമില്ല. അച്ചാറുണ്ടാക്കി പുറത്ത് വെച്ചാൽ മതി, കേടാവില്ല. എത്ര നാളിരുന്നാലും കേടാവില്ല. അപ്പൊ അത് എണ്ണ ഒന്ന് ചൂടായി വരട്ടെ, നമുക്ക് കടുക് പൊട്ടിക്കാൻ പറ്റും. ഞാൻ ദേ കടുകും ഉലുവയൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. മുളക് ഇട്ട് കൊടുക്കുന്നു. ഒന്ന് പൊട്ടി കഴിഞ്ഞിട്ട് നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും ഇടണം. നമ്മളിതേ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഒന്ന് മൂത്ത് വന്നിട്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. വെളുത്തുള്ളി ഒന്ന് മൂക്കണം നമുക്ക്, അല്ലെങ്കിൽ ഒരു പച്ച ടേസ്റ്റ് വരും. ഒന്ന് നന്നായിട്ട് മൂത്ത് വരണം. നമ്മളിതേ ചീനിമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് ദേ ഇവിടെ ദേ കണ്ടോ, ഇത്രയും ആയിട്ടുണ്ട്. ഇത്ര മതി, ഒരുപാട് ഇങ്ങനെ വല്ലാണ്ട് അങ്ങനെ ബ്രൗൺ കളർ ആവണ്ട. അപ്പൊ ഇത്രയും ആയാൽ മതി. ഇനി നമുക്ക് ഇതൊന്ന് ഓഫാക്കി കൊടുക്കാം. ചീനിമുളക് ഇട്ടിട്ട് പൊട്ടുന്നുണ്ട്. അത് നമ്മൾ അരിയാണ്ടല്ലേ ഇടുന്നത്, അപ്പൊ അതുകൊണ്ട് അത് പൊട്ടിത്തെറിക്കും, അതിൻ്റെ ഉള്ളിൽ അരിയുള്ള കാരണേ. ഇതൊന്ന് ജസ്റ്റ് കുറച്ചൊന്ന് തണുത്തിട്ട് നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എന്നിട്ട് ഇതിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അതൊക്കെ കരിയും. അപ്പൊ അതുകൊണ്ട് ഒന്ന് തണുക്കട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള ആഡ് ചെയ്ത്. അതേ നമ്മളിതേ കായപ്പൊടി ഇതിലേക്ക് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ജസ്റ്റ് ഒന്ന് ആ എണ്ണയിൽ കിടന്നൊന്ന് ചൂടാവണം. നമുക്ക് മുളക് പൊടി, ഇത് നല്ല പുളിയിലുകൊണ്ട് തന്നെ എരിവ് നല്ലോണം വേണം. അപ്പൊ ഉപ്പ് ഞാൻ പറഞ്ഞിട്ടില്ല, എന്താ വെച്ചാൽ ഞാൻ ഓൾറെഡി ഇതിൽ ഉപ്പിട്ടിട്ടാണ് ഉണക്കിക്കണേ. അപ്പൊ ഉപ്പ് ഇതിട്ടിട്ട് നമ്മൾ വെളുത്തുള്ളി ഇട്ട കാരണം അതിലേക്കുള്ള ഉപ്പ് വേണോന്ന് നോക്കിയിട്ട് ആഡ് ചെയ്താൽ മതി. എന്ന് വെച്ചാൽ ഓൾറെഡി നല്ലോണം ഉപ്പിട്ടിട്ട് ഉണക്കിയിട്ടുള്ളതാണിത്. അത് നോക്കിയിട്ട് ഇനി ആഡ് ചെയ്താൽ മതി. പിന്നെ നമുക്ക് ഉലുവപ്പൊടി ഇട്ട് കൊടുക്കാം.
Irumbanpuli ഉണക്കിയത് മിക്സ് ചെയ്തു. ഇനി ഇത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം നമുക്ക്. പിന്നെ ഒന്ന് കൂടി ഇതാവണമെങ്കിൽ ഒത്തിരി വെള്ളം തിളപ്പിച്ചിട്ട് വേണമെങ്കിൽ ചേർക്കാം കേട്ടോ അതിൽ. അപ്പൊ ഒന്നും കൂടി ഒന്ന് കുതിർന്ന് വലുതായി വരും. ഇങ്ങനെ ആയാലും ഇത് ഇരുന്ന് ആയിക്കോളും, കുഴപ്പമില്ല, സോഫ്റ്റ് ആയിക്കോളും. ഇതിപ്പോ ഓൾറെഡി ഇത് അങ്ങനെ ഉണങ്ങി വല്ലാണ്ട് ഉണങ്ങിയിട്ടില്ല, ഞാൻ പറഞ്ഞില്ലേ 2 ദിവസം 3 ദിവസമാണ് മാക്സിമം ഉണക്കിക്കണേ. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല ഇങ്ങനെ ഇതല്ല, നല്ല സോഫ്റ്റ് ഞാൻ കാണിച്ചു തരാം. അതേ നല്ല സോഫ്റ്റ് ആയിട്ടായിരിക്കുന്നത്. അപ്പൊ ഇത് ഇനി ഇതിലിരുന്നിട്ട് തന്നെ ഒന്ന് സോഫ്റ്റ് ആവും 2 ദിവസം ഇരിക്കുമ്പോ. ഞാൻ ഉപ്പിട്ട് ഉണക്കിയിരുന്നു, പക്ഷെ ഇതിലൊരു പൊടി ഉപ്പ് കുറവാണ്. അപ്പൊ ഞാൻ കുറച്ച് ഉപ്പ് ഇതേ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നോക്കിയിട്ട് വേണം, നമ്മൾ ഉപ്പിട്ട് ഉണക്കുകയാണെങ്കിൽ അതിൻ്റെ ഉപ്പ് നോക്കിയിട്ട് വേണം പിന്നെ ഉപ്പിട്ട് കൊടുക്കാൻ. അപ്പൊ ഇരുമ്പമ്പുളി അച്ചാറിന്റെ വീഡിയോ കണ്ടില്ലേ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇതുപോലെ ഇരുമ്പമ്പുളിയുടെ സീസണിൽ ഇരുമ്പമ്പുളി ഇതുപോലെ ഉണക്കി വെച്ചിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പൊ ഞാനിത് ഒരു 8-9 മാസം മുന്നേ ഉണ്ടാക്കി വെച്ചതാണ്. വെറും എണ്ണ, കുറച്ച് എണ്ണ വറുത്തിടാനായിട്ട് ചേർത്തു, അല്ലാണ്ട് അതിലൊന്നും ചേർത്തിട്ടില്ല, വിനാഗിരൊന്നും ചേർത്തിട്ടില്ല, ഒരു കേടുമില്ല. ഇതിൽ ഞാൻ വെളുത്തുള്ളി ചേർത്തിട്ടില്ല. വെളുത്തുള്ളി ചേർക്കാതെയും നല്ല ടേസ്റ്റാണ് എന്ന് മാത്രം മതി ഊണ് കഴിക്കാൻ. ഇരുമ്പമ്പുളിക്കാണെങ്കിലും ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇരുമ്പിന്റെ അംശം ഏറ്റവും കൂടുതൽ ഉള്ളതാണ് ഇരുമ്പമ്പുളി. പിന്നെ BP-ക്കൊക്കെ ഇത് പച്ചക്ക് ഒരെണ്ണം പൊട്ടിച്ച് കഴിച്ചാൽ നല്ലതാന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നമുക്ക് മുഴുവൻ എന്താണ് വാസ്തവം എന്നറിയില്ല, പക്ഷെ എല്ലാവരും പറഞ്ഞ ഹെൽത്തിന് നല്ലതാണ്. പിന്നെ നമ്മൾ വളപ്പുകളിൽ ഇത് വെറുതെ വീണ് പോയിക്കൊണ്ടിരിക്കുന്ന സാധനമാണ്. അപ്പൊ നമുക്ക് സീസണിൽ ഇത് ഉണക്കി വെച്ച് കഴിഞ്ഞാൽ സീസൺ അല്ലാത്ത സമയത്ത് കറി വെക്കാൻ, പരിപ്പിട്ടിട്ട് കറി വെക്കാനും എല്ലാറ്റിനും നല്ലതാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പൊ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസ് അറിയിക്കുക, ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തി കൊടുക്കണം, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും ഒരു നല്ല വീഡിയോ വരുന്നവരേക്കും ഓക്കെ, ബൈ.